എന്താ ഇപ്പൊ ഫംഗ്ഷനായിട്ട് ഇപ്പൊ ആരും വന്നിട്ടൊന്നുമില്ലേ?
ആ മണിയേട്ടാ, കേറിയിരിക്കും.
ആ ആ, ഞാൻ നേരത്തെ ഇപ്പൊ നോക്കട്ടെ.
ഒക്കെ പന്ത്രണ്ട് മണിയാകുമ്പോത്തിന് വരുന്നു. ഇരിക്കും. എന്തായാലും നന്നായി നേരത്തെ എത്തിയല്ലോ.
ആയിക്കോട്ടെ, ഒരു നല്ല കാര്യം നടക്കില്ലേ? അല്ല, എന്താ ഫുഡ് കാറ്ററിംഗ് ആണ്?
ഏയ്, കാറ്ററിംഗ് ഒന്നല്ല, നെയ്ച്ചോറും കോഴിക്കറിയാ.
ആ. ആ.
നമ്മ അംസാക്കയാണ്. സൂപ്പർ ഭക്ഷണല്ലേ.
അത് പിന്നെ പറയണ്ട, ഹംസയുടെ നെയ്ച്ചോറും കോഴിക്കറിയൊക്കെ പോയി എവിടെ ഇപ്പൊ മോശമുള്ള അടിപൊളിയാവുന്ന.
എല്ലടോ, അംസ എവിടെ?
ഉസ്താദിന് പനിയാണ്, ഞങ്ങളെ ഏൽപ്പിച്ചാണ്.
മക്കളെ, ഭക്ഷണമൊക്കെ ഉഷാറായിക്കൊണ്ടിട്ടാ, അടിപൊളിയാക്കണം. ആ,
അത് ഞങ്ങളേറ്റ്.
പിന്നെ ഈ അരി കഴുകിയിട്ടേ നന്നായിട്ടൊന്ന് ഇളക്കിക്കോ. അത് വേവ് ആകുമ്പോഴത്തേന് എന്നോട് വിവരം പറഞ്ഞാൽ മതി. ഞാൻ ഫോൺ ചെയ്യാം കേട്ടാ.
ഞാൻ ഒന്ന് പറയാം, ഒന്ന് പറയാം.
ഫോൺ ചെയ്തേരെ. എന്നോട് നൂറട്ടം പറഞ്ഞില്ലേ രാത്രി മിസ് കോൾ അടിക്കരുന്ന്? അല്ലെങ്കിൽ തന്നെ ഭാര്യയ്ക്ക് സംശയ. ഞാൻ പണിക്കിറങ്ങി അങ്ങോട്ട് വിളിക്കും, അപ്പൊ സംസാരിക്കാം. പെണ്ണങ്ങല്ലേ മുത്തേ.
ആശാനെ, നെയ്ച്ചോറ് അടി പിടിച്ച്.
എങ്ങനെടോ?
ഞാൻ ഇറച്ചി കഴുകാൻ പോയതാ, ആകെ അടി പിടിച്ച്.
എടാ പൊട്ടാ, അത് ഞാൻ വന്നിട്ട് കഴിക്കാൻ പോരായിരുന്നാ? എന്തൊക്കെ ചെയ്തു. അതെ, ഇവിടെ കിട്ടാ ഒന്നും മൂത്രമൊഴിച്ചിട്ടില്ല.
എന്തായി മക്കളെ ചോറിന്റെ കാര്യം? അവിടെ ആൾക്കാർ വന്ന് കുത്തിക്ക്. നേരം പന്ത്രണ്ട് മണിയായില്ലേ?
ചോറിന്റെ ആളായിരിക്കണം, ആയിരിക്കണം.
ആ.